Hello friends, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡ് വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി പറയുന്ന ആ ഒരു വീഡിയോ അത് വൈറലാവുകയാണ്. അത് ആദ്യമേ തന്നെ കാണുന്നതെന്ന് പറഞ്ഞാൽ ദേവുവാണ് കേട്ടോ. ദേവു കണ്ട ഉടനെ തന്നെ ലക്ഷ്മിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അത് കാണുന്ന സമയത്ത് ലക്ഷ്മിക്ക് ഭയങ്കര ഷോക്കാവുന്നുണ്ട്. ആ ഒരു സമയം തന്നെ ശരത്ത് അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ശരത്തിനോടായിട്ട് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ സമാധാനമില്ല, അവരുടെ കൂട്ടുകൂടുകയെന്ന് നീ പറഞ്ഞതല്ലേ, ഇപ്പോൾ കുടുംബത്തിൽ കയറി അവൻ കളിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരത്തൊരു അക്ഷരം മിണ്ടാതെ തന്നെ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന രവി നടന്നു വരുന്ന സമയത്താണ് രവിയുടെ സുഹൃത്ത് വിളിച്ചിട്ട് സച്ചിയുടെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ രവി ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് രവിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു വരികയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്നാലും എൻ്റെ സച്ചിമോനെ ഞാനായിട്ട് തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടു റോട്ടിൽ നിന്ന് സങ്കടപ്പെടുകയാണ്. ആ ഒരു സമയം തന്നെ 2-3 വണ്ടികളൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വരിക മാത്രമല്ല നടു റോഡിൽ നിന്നാണ് ആലോചന എന്നൊക്കെ പറഞ്ഞിട്ട് രവീനെ വഴക്കൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. കാരണം ചുറ്റും പുറം ഒന്നും അറിയാതെ അബോധാവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ രവി. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സച്ചിയും ശ്രീകാന്തും രേവതിയും കൂടെ കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറാനായിട്ട് മടിച്ചു നിൽക്കുകയാണ് സച്ചി. ആ ഒരു സമയത്ത് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തിനാണ് മടിച്ചു നിൽക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് ഏയ് ഒന്നുമില്ല, ഞാനൊരു തവണ ഇവിടെ വന്നിരുന്നു എന്നൊക്കെ സച്ചി പറയുമ്പോഴത്തേക്കും അത് കുഴപ്പമില്ല, അത് അന്നല്ലേ, ഇപ്പൊ സച്ചിയേട്ടനോട് വരാൻ പറഞ്ഞിട്ടില്ല വാ എന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് സച്ചിയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് SI പെരുമാറുന്നത്. വന്ന ഉടനെ തന്നെ സച്ചിയോട് രേവതിയോട് ഇരിക്കാൻ പറയും, അവർക്ക് വേണ്ടി ചായയൊക്കെ മേടിച്ചുകൊണ്ട് വരാനായിട്ട് കോൺസ്റ്റബിളിനോടായിട്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം രേവതിയോട് ചോദിക്കുന്നുണ്ട്, ബാറിലേക്ക് കയറി പോകുന്നതിന് പേടിയൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് എൻ്റെ സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറായിരുന്നു എന്ന് രേവതി പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് പോലീസുകാരൻ പറയുകയാണ്, ഈ ഒരു കാലഘട്ടത്തിൽ പല പെൺകുട്ടികളും ഭർത്താക്കന്മാർ കുടിച്ചു എന്ന പേരിൽ തന്നെ ഡിവോഴ്സായി പോകുന്നവരാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായി തന്നെ തൻ്റെ ഭർത്താവിൻ്റെ സത്യസന്ധത തെളിയിക്കാൻ നിന്നവളാണ് നിന്റെ ഭാര്യ, നീ വളരെയധികം ഭാഗ്യവാനാണെന്നൊക്കെ രേവതിനെ പറ്റിയായിട്ട് പോലീസുകാരൻ പറയുന്നത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ ശ്രീകാന്ത് പോലീസുകാരനോടായിട്ട് പറയുന്നുണ്ട്, സാർ അങ്ങനെ ഒരു വീഡിയോ ഇറങ്ങിയെങ്കിൽ തന്നെയും അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ വണ്ടി പിടിച്ചു വെച്ചത് അത് വളരെ മോശമായി പോയെന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റാണ്, അങ്ങനെ ഒരു വീഡിയോ കണ്ട ഉടനെ തന്നെ കമ്മീഷണർ വിളിച്ച് പറയുകയായിരുന്നു സച്ചിയെ അറസ്റ്റ് ചെയ്യണമെന്ന്. എന്നാൽ സച്ചിയുടെ വണ്ടിയും സച്ചിയുടെ ലൈസൻസും ഒക്കെ പിടിച്ചു വെച്ചത് ഞങ്ങളുടെ ഭാഗത്തുണ്ടായ തെറ്റാണ്, സത്യാവസ്ഥ അറിഞ്ഞിട്ടായിരുന്നു എല്ലാം ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് SI സച്ചിയുടെ ക്ഷമയൊക്കെ ചോദിക്കുന്നത്. അതിന് ശേഷം കോൺസ്റ്റബിളിനോടായിട്ട് പറയണം അവനെയും കൊണ്ടുപോകാ എന്ന് പറയുകയും പോലീസുകാരൻ ആന്റണിയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറുക കേട്ടോ. ആന്റണിയെ കാണുന്ന സമയത്ത് സച്ചിക്കും രേവതിക്കും ദേഷ്യം അരച്ചു കയറി വരികയാണ്. ആ ഒരു സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, ഇവൻ കാരണമാണ് സച്ചിനെ ഞങ്ങൾ ഇത്രയും തെറ്റിദ്ധരിച്ചത്, എന്തായാലും ഇവന് വേണ്ട ശിക്ഷ നമ്മൾ തന്നെ മേടിച്ചു കൊടുക്കുന്നതായിരിക്കുമെന്നൊക്കെ പറയുന്ന സമയത്ത് രേവതി പറയാണ്, ഇവന് ഞങ്ങളോട് വൈരാഗ്യമുണ്ടായിരുന്നു, ഇവന് വേണ്ടതിന് ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കണം സാറെന്ന് പറയട്ടെ. ഈ സമയത്ത് SI പറയുന്നുണ്ട്, ശിക്ഷയൊക്കെ മേടിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഇവന് ജയിലെന്ന് പറഞ്ഞ് അവൻ്റെ തറവാട് പോയല്ലേയാണ് അല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആന്റണിയോട് ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം പറയുന്നുണ്ട്, എന്നാലും കാര്യം ഞാൻ കേസും കൊടുത്താലും ഇവൻ നന്നാവാനൊന്നും പോകുന്നില്ല, ഒരു കാര്യം ചെയ്യ് സച്ചി, നിനക്ക് 1 ലക്ഷം രൂപ ഇവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചു തരാം, അത് മതിയോ എന്ന് ചോദിക്കുന്ന സമയത്ത് സച്ചി ഇരുന്നോടത്തും ചാടി എഴുതിട്ട് പറയുന്നുണ്ട്, ഇവൻ്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ അത് പാവപ്പെട്ടവരെ കണ്ണീരിൻ്റെ വിലയായിരിക്കും, അതൊന്നും എനിക്ക് വേണ്ട, ആ ഒരു ശാപം വേറെ എനിക്ക് പറ്റുകയില്ല, സാർ ഇവനെ അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടതെന്ന് പറയാൻ. അങ്ങനെ സച്ചി പറഞ്ഞൊരു വാക്കിൻ്റെ പേരിൽ ആന്റണിയെ കസ്റ്റഡിയിലെടുക്കാൻ കേട്ടോ.
ആന്റണിയെ പോലീസുകാർ കൊണ്ടുപോകുന്ന അതേസമയം സച്ചി എസ് ഐയോടായിട്ട് ചോദിക്കുന്നുണ്ട്, സാർ എൻ്റെ വണ്ടിയുടെ കീ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഒപ്പിട്ടിട്ട് കീ മേടിച്ചോണ്ട് പൊക്കോളാൻ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി രേവതിയും ശ്രീകാന്തും കൂടെ കൂടി വണ്ടി മേടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒപ്പിടാൻ നിൽക്കാട്ടോ. ആ ഒരു സമയം തന്നെ അപ്പുറ സൈഡിലാണ് ആന്റണിയും കോൺസ്റ്റബിളും നിൽക്കുന്നത്. ഇങ്ങനെ അവർക്കും ഇങ്ങനെ ജയിലിലേക്ക് പോകുന്നതിന് വേണ്ടി ഒപ്പിടലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതിനു വേണ്ടി നിൽക്കുന്ന സമയത്ത് സച്ചി ഒപ്പൊക്കെ ഇട്ടിട്ട് താക്കോലൊക്കെ മേടിച്ച് പോകാനിറങ്ങുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, ഇവൻ പുറത്തായിരുന്നു സച്ചിയേട്ടനോട് ഞാൻ പറഞ്ഞതിന് ഇവനൊന്ന് പോയി തല്ലാൻ എന്ന് രേവതി പറയുമ്പോഴത്തേക്കും എൻ്റെ ഭാര്യയുടെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിച്ചു കൊടുത്തിട്ട് മോശമല്ല, അല്ലെങ്കിൽ ഞാനിങ്ങനെ ആണാവുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി തന്നെ മീശ അങ്ങ് പിരിക്കേണ്ട. എന്നിട്ട് നേരെ ആന്റണിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഈ ഒരു സമയത്ത് ശ്രീകാന്ത് സച്ചി തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രേവതി വേണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. സച്ചി നേരെ ആന്റണിയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം, എടാ നീ എൻ്റെ കുടുംബത്തുകാർ കളിക്കാൻ തുടങ്ങിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആന്റണി കണക്കിന് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് പോലീസുകാർ വന്ന് സച്ചിയെ മാറ്റുകയും മാത്രമല്ല സൗണ്ട് കേട്ടുടനെ SI അങ്ങോട്ടേക്ക് ഓടി വരികയും സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, നിനക്ക് വണ്ടി കിട്ടിയില്ലേ, വണ്ടിയുമായിട്ട് പോയിക്കോളാൻ പറയുകയാണ്. ഈ ഒരു സമയം തന്നെ ശ്രീകാന്ത് സോറി സാർ, അറിയാൻ സംഭവിച്ചു പോയതാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ചന്ദ്രയെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിരപരാധിയായ ഒരാളെ കല്ലെറിയുന്ന കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു, നിങ്ങളെ കാരണമാണ് ഞാനതിൽ ഉൾപ്പെട്ടത് എന്ന് പറയുന്ന സമയത്ത് എന്താ രവിയേട്ടൻ നിങ്ങൾക്ക് പറ്റിയത്, വരുന്ന വഴിക്ക് വല്ല തലയ്ക്ക് കല്ലേറ് കൊണ്ടോ, ഇതെന്താ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നതിന് ചന്ദ്ര ചോദിക്കുന്ന സമയത്ത് ഈ വീടുള്ള എല്ലാവരും നീ വിളിച്ചു വരുത്താൻ പറയണം. അങ്ങനെ സുധീനെ അങ്ങനെ എല്ലാവരും വിളിച്ചു വരുന്നുണ്ട്. കൂടെ തന്നെ വർഷയും വരികയാണ് കേട്ടോ. ഇവരെല്ലാവരും വന്ന ഉടനെ തന്നെ രവി പറയുന്നത്, എന്നാലും നിങ്ങളുടെ വാക്ക് കേട്ടിട്ട് ഞാൻ അവനെ തെറ്റിദ്ധരിച്ചു, പക്ഷേ ആ സത്യസന്ധത തെളിയിക്കാനായിട്ട് അവൻ അവൻ്റെ ഭാര്യ വേണ്ടി വന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് സുധി പറയുന്നുണ്ട്, എന്താ അച്ഛൻ എന്താ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറയുന്ന സമയത്ത് എൻ്റെ ഫോണിലൊരു വീഡിയോ ഉണ്ട്, ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെല്ലാവരും കാണിച്ചു തരാം, അത് നീ തന്നെ ഫോണിൽ കണക്ട് ചെയ്യണം, അത് നീ തന്നെ വെച്ച് കാണണമെന്ന് എനിക്ക് നിർബന്ധവുമുള്ള കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് സുധീനോടായിട്ട് ഈ ഫോൺ മേടിക്കാൻ പറയാം. അപ്പോൾ ആദ്യമൊക്കെ സുധി ഒന്ന് പകച്ചു നിൽക്കുമെങ്കിലും പെട്ടെന്ന് തന്നെ രവി പറയുന്നുണ്ട്, നിന്നോട് പിടിക്കാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്ന സമയത്ത് വേഗം തന്നെ സുധി തൻ്റെ കയ്യിലേക്ക് ആ ഫോൺ മേടിക്കുകയാണ്. എന്നിട്ട് രവിയും സുധിയും കൂടെ അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് ചന്ദ്രയോടായിട്ട് ശ്രുതി ചോദിക്കുന്നത്, എന്താ ആൻറ്റി എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എനിക്കറിയാൻ പാടില്ല, ഇങ്ങോട്ടേക്ക് വന്ന് ഇങ്ങനെ പറഞ്ഞു, ഇനിയിപ്പോൾ എന്താണെന്ന് നമുക്ക് കാണാമെന്നും പറഞ്ഞിട്ട് അകത്തേക്ക് ചെല്ലുകയാണ്. അകത്തേക്ക് ചെന്നതിന് ശേഷം ശ്രുതി ഫോൺ കണക്ട് ചെയ്തിട്ട് ആ ഒരു വീഡിയോ വെക്കാണ്ട് വീഡിയോ ഓൺ ചെയ്ത ഉടനെ തന്നെ സച്ചിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയാണ്. ഇതേ സമയം തന്നെ രവി ആകട്ടെ തൻ്റെ ഉള്ളിലെ സങ്കടം താങ്ങാനാവാതെ മാറി നിന്ന് വിങ്ങിപ്പൊട്ടുകയാണ് കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.